നമസ്കാരം. അതീവ ഗൗരവതരമായ റിപ്പോർട്ടാണ് the print ഇന്ന് ചെയ്തിരിക്കുന്നത്. താലിബാനൊപ്പം യു എസിനെതിരെ afghanistan ഇൽ പോരാടിയെന്ന് അനുമാനിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്ന pakistan ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ നാൽപ്പതോളം ഭീകരവാദികൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ജമ്മു മേഖലയിലേക്ക് നുഴഞ്ഞു കയറി എന്ന സംശയമാണ് the print പ്രകടിപ്പിക്കുന്നത്. അമേരിക്കൻ എം ഫോർ റൈഫിളുകളും രാത്രികാഴ്ച സംവിധാനങ്ങളും ടെലിസ്കോപ്പിക് ലെൻസുകളും എൻക്രിപ്റ്റ് ചെയ്ത റേഡിയോ സെറ്റുകളും കൊണ്ട് സായുധരായ ഈ ഭീകരവാദികളാണ് മൂന്ന് മുതൽ അഞ്ച് വീതമുള്ള ചെറിയ ഗ്രൂപ്പുകളായി പിരിഞ്ഞ് ഭൂപ്രദേശവും വിന്യാസ രീതികളും മനസ്സിലാക്കാൻ സമയമെടുത്ത ശേഷം ഭീകരാക്രമണം അഴിച്ചുവിട്ടത് എന്നാണ് റിപ്പോർട്ടിലൂടെ the print സംശയം പ്രകടിപ്പിക്കുന്നത്. നഗ്രോട്ട ആസ്ഥാനമായുള്ള സിക്സ്റ്റീൻ കോപ്സിനു കീഴിലുള്ള നിയന്ത്രണ രേഖയ്ക്ക് പുറമെ ജമ്മുവിലെ അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് ഈ നുഴഞ്ഞുകയറ്റം നടക്കുന്നതായി സംശയിക്കുന്നുണ്ട്. യഥാക്രമം ഐ ബിയും നിയന്ത്രണ രേഖയും നിയന്ത്രിക്കുന്ന ബി എസ് എഫും സൈന്യവും തങ്ങളുടെ പ്രദേശങ്ങളിൽ നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള നുഴഞ്ഞുകയറ്റം നിഷേധിക്കുന്നുണ്ട്. എന്തു പറഞ്ഞാലും കശ്മീർ ടൈഗേഴ്സ് എന്നവകാശപ്പെടുന്ന നാൽപ്പതോളം ഭീകരവാദികൾ യഥാർത്ഥത്തിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകരവാദികളും ചിലർ ലഷ്കർ ഇ തൊയ്ബ ഭീകരവാദികളും എന്നതാണ് വസ്തുത എന്നും the print പറയുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ജമ്മു മേഖലയിലേക്ക് നുഴഞ്ഞു കയറാൻ ഇവർക്ക് കഴിഞ്ഞു. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്നും നിയന്ത്രണ രേഖയിൽ നിന്നും ഈ നുഴഞ്ഞുകയറ്റം നടന്നിട്ടുണ്ട്. ബന്ധപ്പെട്ട ഏജൻസികൾക്ക് ഈ നുഴഞ്ഞുകയറ്റം മുൻകൂട്ടി ഇല്ലാതാക്കാൻ കഴിഞ്ഞില്ല. ഇതൊരു പരാജയമാണെന്ന് സ്രോതസ്സുകളിലൊന്ന് ദി പ്രിന്റിനോട് പറഞ്ഞതായും പറയുന്നുണ്ട്. പതിനഞ്ച് വർഷത്തിലേറെയായി സമാധാനപരമായി തുടരുന്ന മേഖലയെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ എല്ലാ സേനകളും ഏകോപനത്തോടെ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഒരു കർമ്മപദ്ധതി തയ്യാറാക്കുന്നുണ്ടെന്നും പറയുന്നു. ഞങ്ങൾക്ക് ഭീകരവാദികളെ കിട്ടും, ഇതിന് കുറച്ച് സമയമെടുത്തേക്കാമെന്നും പക്ഷേ ഞങ്ങൾക്ക് അവരെ ലഭിക്കും എന്നും പ്രതിരോധ വൃത്തങ്ങൾ പറഞ്ഞതായും പറയുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഡ്രോണുകൾ വഴി pakistan മയക്കുമരുന്നും ആയുധങ്ങളും അയക്കുന്നുണ്ടെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. കത്വയിൽ ഡ്രോൺ ഉപയോഗിച്ച് എം ഫോർ റൈഫിളുകൾ ഉപേക്ഷിച്ചത് ഉൾപ്പെടെ ചിലത് ബി എസ് എഫിന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞെങ്കിലും വലിയ ഗെയിം പ്ലാൻ പരാജയപ്പെടുത്താൻ ഏജൻസികൾ പരാജയപ്പെട്ടുവെന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. പിടിക്കപ്പെടുന്നത് എല്ലായ്പ്പോഴും യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നതിന്റെ ഒരു ഭാഗം മാത്രമാണെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ദി പ്രിന്റിന്റെ റിപ്പോർട്ട് കമന്റ് ബോക്സിൽ നൽകാം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.